ബാലേട്ടൻ്റെ പഴയകാല സുഹൃത്തുക്കളാണ് ചെറുപ്പകാലം മുതൽ. ഞാൻ പാർട്ടിയിലേക്ക് ചെറു ഒരു ഏതാണ്ട് ഒരു ഇരുപത്തൊന്ന് വയസ്സ് ആയ സമയത്താണ് വെട്ടിക്കാൻ വേണ്ടി വരുന്നു, ബാലേട്ടൻ്റെ വീട്ടിൽ വരും. അപ്പം സഖാവ് ടി കെ ഉണ്ടാവും, സുബൈറും ഉണ്ടാവും. ഞാൻ പഴയകാലത്തൊരു കോൺഗ്രസ് അനുഭാവിയായിരുന്നു. പിന്നീടാണ് സഖാവ് സുബൈറും ബാലേട്ടനും ടി കെനും കൂടിയിട്ട് സാധാരണയായിട്ട് പിന്നെ ഫസ്റ്റിൽ കെ എസ് വൈ എഫിൻ്റെ മെമ്പർഷിപ്പ് ആയിട്ടാണ് ചേർത്തിയത് എൻ്റെ പേര് ഓർമ്മയിലുള്ളത്. പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് ഒരുവിധ പരിപാടികളിലൊക്കെ ബാലേട്ടനും സുബൈറും ടി കെ മൊയ്തീനും പിന്നെ നമ്മളൊരു ഒരു ബാച്ച് സാറിന് ചുരുങ്ങിയ ഒരു ഏഴെട്ടൊമ്പതാൾ ആളുകളുണ്ട്. അപ്പം ബാച്ച് ആയിട്ടാണ് എല്ലാ പരിപാടികൾക്കും പോവുക. ബാലേട്ടന് പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാലേട്ടന് എന്തെങ്കിലും ഒരു സംഗതി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്ത് സംഗതി ആയാലും അത് പൂർത്തിയാവും. ഇപ്പോൾ ഒരു ജാഥ വരികയാണ്, ഒരു ഡെക്കറേഷൻ വേണമെന്ന് വെച്ചാൽ മുമ്പ് കാലങ്ങളിൽ അധികവും മുള കുഴിച്ചിടില്ല. മുള കുഴിച്ചിട്ട് ബാലേട്ടൻ തന്നെ ഞാൻ കുഴി കുഴിക്കുകയാണെങ്കിൽ കുഴി കുഴിച്ചു കഴിഞ്ഞാലും ബാലേട്ടന് അതൊന്ന് വന്ന് ആ കുഴിൻ്റെ അളവ് ആയാലും അത് പോരോട് രസോടും കുഴിക്കണമെന്ന് പറയും. അപ്പോൾ അതേസമയത്ത് തന്നെ ഒരു മുള കുഴിച്ചിട്ട് അപ്പുറത്ത് തൊട്ടടുത്ത് മുള കുഴിച്ചിടുകയാണെങ്കിൽ അതുപോലെ അത് നേരെ തന്നെ വരണം എന്നുള്ളത്. അത് എന്ത് സംഗതിയാണെങ്കിലും അതേമാതിരി തന്നെയാണ് ബാലേട്ടൻ്റെ പിന്നെ മനസ്സിലുള്ള മനസ്സിലുള്ള ഒരു പാർട്ടിക്കും വേണ്ടിയിട്ടുള്ള ഒരു ത്യാഗം ചെയ്തിട്ടുള്ള ഒരാളാണ്. അത് അത്രയും ക്ലിയറായിട്ട് പോകും, അത്രയും കർഷ ഇതിൽ കർഷകമായിട്ടുള്ള ഇതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ആണെങ്കിൽ എൻ്റെ ചെറുപ്പകാലം മുതലുള്ള ഓർമ്മ എന്താ വെച്ചാൽ ഒരു കല്യാണ വീട് ഒരു കല്യാണ വീട്ടിൽ വെച്ചാൽ ആ കല്യാണ വീട്ടിൽ ആരുടെ മുസ്ലിംസിലായാലും ഹിന്ദുവിലായ ആരുടെ കല്യാണമായാലും അത് നമ്മളൊരു പത്ത് പതിനഞ്ച് ആളുകളുണ്ട്. ഒന്ന് സുബൈർ, ഒന്ന് ഞാൻ, ഒന്ന് ടി കെ മൊയ്തി, ഒന്ന് വലിയ താലിക്ക, ഒന്ന് മരിച്ചു പോയിട്ടുള്ള കുറേ അരിയാൽ മുഹമ്മദ് പോയ, ഒന്ന് കോയമോന്, ഒന്ന് പിന്നെ നമ്മളെ മീൻ വിൽക്കുന്ന മമ്മേസ്ക യാവട്ടി, അങ്ങനെ കുറേ ആളുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ വെള്ളിയാഴ്ച നിന്ന് അങ്ങോട്ട് പിന്നെ ഈ പരിപാടിക്ക് കല്യാണ പരിപാടിക്ക് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പരിപാടി ഏതാണ്ട് കഴിയുമ്പോൾ തിങ്കളാഴ്ചയാണ്. ഈ മുഴുവൻ പരിപാടിയും കഴിഞ്ഞിട്ടാണ് ആ കല്യാണം വിട്ടത്. അതേപോലെ തന്നെ മരിച്ച വീട്ടിൽ പോയിട്ടുണ്ടെങ്കിലും ചെയ്തു കൊടുക്കൽ അങ്ങനെയാണ്. പിന്നെ ഒരാൾക്ക് വീടില്ലാന്നുണ്ടെങ്കിൽ വീട് കെട്ടിക്കൊടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അത് പിരിവെടുത്തിട്ടാണോ ഓല എടുത്തിട്ടാണോ എന്താണെങ്കിലും ചെയ്തു കൊടുക്കും. അതേമാതിരി തന്നെ നമ്മൾ എസ് ഐ മജിങ്ങൊക്കെ ഒരു പ്രാവശ്യം വയ്യില്ല പറഞ്ഞപ്പോൾ കൊയിലോത്ത പ്രകാശത്തിന്റെ ബാക്ക് കൂടെ ഞാൻ നമ്മളെല്ലാവരും പത്ത് നാൽപ്പത് ആളുകളുണ്ട്. വയ്യും ബാലേട്ടൻ നേതൃത്വം കൊടുത്തിട്ട് കൈക്കോട്ട് കൊണ്ട് പിന്നെ എല്ലാവരും കൂടി മെനക്കെട്ടുണ്ട് അന്ന് അങ്ങോട്ടേക്ക് വയ്യാക്കി കൊടുത്തു. അങ്ങനെ എല്ലാ കാര്യം പിന്നെ എന്ത് പിന്നെ കുടുംബ പ്രശ്നമായാലും ശരി, മറ്റേ മറ്റുള്ള എന്തെങ്കിലും പിന്നെ വൈപ്രശ്നമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ സുഖമില്ലാത്ത ആൾക്കോ, അതായത് പിന്നെ എനിക്ക് ഒരു ഓർമ്മയുള്ള വെച്ചാൽ നമ്മളെ ഡോക്ടറില്ലേ, നമ്മളെ കനാലബേനത്തുള്ള ഡോക്ടർ ഗണപതി റാവു ഗണപതി റാവുവും മെഡിക്കൽ കോളേജിലുള്ള സമയത്ത് നമ്മളെ പാവങ്ങാട്ടിലുള്ള ബാബുവിൻ്റെ അച്ഛൻ ബാബുവിൻ്റെ അച്ഛനും മെഡിക്കൽ കോളേജിലുള്ള സമയത്ത് ബാലകൃഷ്ണക്കുറുപ്പ് ബാലകൃഷ്ണക്കുറുപ്പ് ഈ ഡോക്ടറും മെഡിക്കൽ കോളേജിലുള്ള സമയത്ത് ഒരു പുതിയങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾക്ക് ഈ ഡോക്ടറും പിന്നെ ഈ കമ്പൗണ്ടറും കൂടി കൂടി ഒരുപാട് ആളുകൾക്ക് പല കാര്യങ്ങളും സുഖ ചികിത്സിക്കാൻ വേണ്ടി തന്നെ.
ആ ഗണപതി മറ്റേ ആ ആ ബാലകൃഷ്ണ
അതായത് ഒരു ബീഡിയെടുക്കാരൻ ഒരു മൊയ്തിക്കോയൊക്കെ ഉണ്ടായിരുന്നു. മൊയ്തിക്കോയൊക്കെ ക്യാൻസർ രോഗമാണ്. ക്യാൻസർ രോഗത്തിനെ അഡ്മിറ്റ് ചെയ്യുന്നതും ഗണപതിറാവിൻ്റെ റാവുൽ ഒരു ഒരു കാലത്തും മെഡിക്കൽ കോളേജ് സംബന്ധിച്ചിടത്തോളം ചെയ്യാത്ത അത് അത്രയും ബന്ധപ്പെട്ട് കണ്ട് അയാൾ മരിക്കുന്നത് ഈ ഗണപതിറാവിൻ്റെ വാർഡിൽ വെച്ചിട്ടാണ്. അത്രയും പിന്നെ ബാലേട്ടൻ പോയി പറയും, ഈ പിന്നെ നമ്മളെ കുറുപ്പും പോയി പറയും. അപ്പോൾ അത്രയും നോക്കിയിട്ട് ആ വേറെ ആളെന്തായാലും ആ വാർഡിൽ കിടത്തൂല. പരമാവധി ഒരുവിധ ആളുകൾക്കൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി. പിന്നെ ആണ് ഏത് പാതിരാക്ക് ആർക്ക് സുഖമില്ലായിരുന്നുണ്ടെങ്കിലും ഉടനെ കൊണ്ട്, അന്ന് മറ്റുള്ള ആശുപത്രികളൊക്കെ വളരെ കുറവാണ്. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നെങ്കിൽ പിന്നെ ഈ ഡോക്ടർ ഇവരെ രണ്ടാളാ പേരുകളാണ് അധികം പറയും. അപ്പം അത്യാവശ്യം നല്ല ചികിത്സ കിട്ടും, എല്ലാ സൗകര്യവും കഴിയുന്ന ഒരുവിധ സഹായങ്ങളൊക്കെ ബാലേട്ടനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉണ്ട്. പിന്നെ അന്നത്തെ പാർട്ടി ബ്രാഞ്ചിന് പ്രത്യേകത എന്താ വെച്ചാൽ അത്താണി അല്ല, അത്താണിൻ്റെ പടിഞ്ഞാറ് ഭാഗം തൊട്ടിട്ട് പുതിയാപ്പ തൊട്ടിട്ട് ഇങ്ങനെ വരുന്നതാണ്. അതെന്ന് വെച്ചാൽ പിന്നെ ഒരു ബ്രാഞ്ചാണ്. ആ ഒരു ബ്രാഞ്ചിൽ ചുരുങ്ങിയ ഒരു പന്ത്രണ്ടോ പതിമൂന്നോ ആളാണ് ഉള്ള ആ ബ്രാഞ്ചിലുള്ളത്. ആ ഇലക്ഷൻ്റെ അന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ തല തൊട്ടിട്ട് ഈ തലമുള്ള മുഴുവൻ വീടുകളിലെ ആളുകൾ ഈ സഖാക്കൾക്ക് എല്ലാവർക്കും അറിയും. പുതിയങ്ങാടി പ്രദേശത്തുള്ള ഏതൊരാളും ഇപ്പൊ ആരും വന്നാൽ ചോദിക്കുക, നമ്മളുടെ ചോദിക്കുക ഇന്നാളെ വീട് എവിടെയാണ്, ഒന്നുകിൽ ഞാനോട് ചോദിക്കുക, ബാലാട്ട് ചോദിക്കും, അല്ലെ ടീക്കനോട് ചോദിക്കും, അല്ലെങ്കിൽ മൊയ്തീനോട് ചോദിക്കും, അല്ല മറ്റേ സുബീറിനോട്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്നുള്ള വിവരങ്ങളൊക്കെ കിട്ടും. അങ്ങനെയാണ് പിന്നെ ഉണ്ടായിരുന്നത്. അടിയന്തരാവസ്ഥയിലാണെങ്കിൽ ഞാനും സുബീറും ഒരു നൂല് രക്ഷപ്പെട്ടു പോയത്. അതായത് അടിയന്തരാവസ്ഥ അറബിക്കടൽ എന്ന് പറഞ്ഞ പോസ്റ്റ് എഴുതി ഒട്ടിക്കാൻ വേണ്ടി പോയിരുന്ന സമയത്ത് എങ്ങനെ ഒരു വിവരം കിട്ടി ആരോ പറയുക എന്തോ ചെയ്തപ്പോൾ വേഗം തടി വെച്ചത്. അന്ന് ബാലേട്ടനെ അന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നാണ് എനിക്ക് പിന്നെ മർദ്ദനേറ്റ സമയത്ത് ബാലേട്ടൻ തന്നെയാണ് അന്ന് ആസ്പത്രിയിൽ വന്നത്. പിന്നെ അത് പിന്നെ കുറച്ച് വീട്ടുകാരൊക്കെ ഒന്ന് പേടിച്ച്, എന്നാലും അത്ര പ്രശ്നമില്ലെന്ന് പിറ്റേന്ന് തന്നെ പിറ്റേന്ന് രണ്ട് ദിവസം കിടന്ന് അഡ്മിറ്റ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് പോവുകയും ചെയ്തു. അപ്പം അങ്ങനത്തെ ഒരു സഖാവിനെ സംബന്ധിച്ച് പിന്നെ എങ്ങനെയാണ് ഉൾക്കൊള്ളാന്ന് വെച്ചാൽ ഇന്നത്തെ ചെറുപ്പക്കാർക്കിടയിൽ എത്ര കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് എനിക്കും ടി കെ മൊയ്തീനും അതേപോലെ മരിച്ചു വരുന്ന മോഹനുണ്ട്, മോഹന് പിന്നെ കൊയിലാത്ത് പ്രകാശിന്, അങ്ങനെ കുറെ പിന്നെ ബി എം ശ്രീധരേട്ടന്, പരമേശ്വരൻ ആ ഉള്ള സമയത്തുള്ളൊരു ബാച്ചാണ്. അത് അത് ചുരുങ്ങിയൊരു പത്ത് മുപ്പത് ആളുകളുണ്ടാവും. എല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയും ചെയ്യും. പിന്നെ അങ്ങോട്ട് പിന്നെ ടൗണിലേക്ക് ഒരു പരിപാടി ഉണ്ടെങ്കിൽ ഇന്നത്തെ മാതിരിയല്ല. എലത്തൂരിന് സഖാവ് കൃഷ്ണേട്ടൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ജാഥ പുറപ്പെടുക. ആ ജാഥ പാവങ്ങാട് എത്തുന്ന വെച്ചിട്ട് അത്തോളി ഭാഗത്ത് നിന്ന് വരുന്ന ജാഥയും ജോയിൻ്റ് ആകും, എന്നിട്ട് പുതിയങ്ങാടിയിൽ നിന്നും ജോയിൻ്റ് ആകും, എന്നിട്ട് ചുങ്കത്ത് ജോയിൻ. ആ ജാ ജാഥ ടൗണിലെത്തുമ്പോൾ പതിനായിരക്കണക്കിന് ആളാണ്. ആളുകൾക്ക് മുഴുവൻ ഒരു ആവേശമാണ്. പിന്നെ ഇപ്പോഴും പാർട്ടി മെമ്പറായിട്ട് നിന്ന് തുടരുന്നുണ്ട്. ഇപ്പം പാർട്ടി മെമ്പർ ആണെങ്കിലും കൂടിയും മുമ്പ് കാലത്ത് ചെയ്യുന്ന പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. പിന്നെ ബാലേട്ടൻ്റെ വീട്ടിലുള്ള എല്ലാ ഓണത്തിനും വിഷുവിനും പെരുന്നാൾ അല്ല ഓണത്തിനും ആയാലും ശരി, പിന്നെ വിഷുവിനായാലും ശരി, അധിക സമയത്ത് ഞാനുണ്ടാവും. പഴയ വി എൻ അല്ല പൂളക്കണ്ടി, അയ്യപ്പൻകണ്ടി, അരിയാലും അമ്മൂല, അങ്ങനെയുള്ള ഒരു പത്ത് മുപ്പത്തഞ്ച് ആളോളം ആ വീട്ടിലുണ്ടാവും. ചെയ്ത് അതിപ്പോഴും അത് തുടർന്ന് പോകേണ്ട. മരിച്ചുപോയ ആൾ പോയാലും ബാക്കിയുള്ള ആളുകളൊക്കെ ഇപ്പോൾ അധികവും ഈ ഇപ്പോഴത്തെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളും വരുന്നുണ്ട്.
ഞാൻ ബാലേട്ടനായിട്ട് പരിചയപ്പെടുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് കൊല്ലം പറയാൻ കഴിയില്ല. അത്രയും ചെറുപ്പത്തിൽ ഞങ്ങളെ കുടുംബമായിട്ടുള്ള പരമായിട്ടുള്ള ബന്ധമാണ്. കുടുംബപരമായിട്ട് പറഞ്ഞാൽ എൻ്റെ അമ്മോൻ ടി കെ മമ്മു കൗൺസിലറാകുന്ന കാലത്തെ അന്ന് ബാലേട്ടനൊക്കെ ചെറുതാണ്. വി എം ശ്രീധരേട്ടനും എൻ്റെ വാപ്പിയൊക്കെ പഴയ കമ്മ്യൂണിസ്റ്റുകാരാകുന്ന കാലത്ത് അന്നേയുള്ള ബന്ധങ്ങളാണ്. പിന്നെ അങ്ങനെ കുടുംബ ബന്ധം തുടർന്ന് പിന്നെ പാർട്ടിയിൽ വന്ന് അടിയന്തരാവസ്ഥ കാലത്ത് അതിന് മുമ്പേ തന്നെ കെ എസ് വൈ എഫിൽ കൂടിയാണ് ഞാനും വന്നിട്ടുള്ളത്. കെ എസ് വൈ എഫിൽ കൂടി വന്ന് പിന്നെ ബാലേട്ടൻ്റെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കേട്ട് അങ്ങനെ ഓരോ പരിപാടിയിലും ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയും കൊണ്ട് ഞങ്ങൾ വളരെയധികം മുന്നോട്ട് പോയിരുന്നൊരു കാലഘട്ടമായിരുന്നു. അന്ന് ബാലേട്ടനെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഒരു പരിപാടി ഏറ്റെടുത്താൽ അത് തീരുന്നത് വരെ യാതൊരു റെസ്റ്റും ഇല്ല. അതെങ്ങനെങ്കിലും വിജയിപ്പിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. സ്വന്തം കാര്യത്തിലുപരി ബാലേട്ടന് ഈ പാർട്ടിയാണ്, കുടുംബം പിന്നെ പാർട്ടിയാണെന്ന് വലുത്, പാർട്ടി കഴിഞ്ഞിട്ടേ കുടുംബമുള്ളൂ. അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ബാലേട്ടൻ കടന്നുപോയത്. പിന്നെ ബാലേട്ടനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇപ്പം വീടുകൾ നാനാജാതി മതസ്ഥരും രാഷ്ട്രീയ പാർട്ടികളുമായിട്ടുള്ള എല്ലാവരുടെ വീടുകളും അവിടെ വീടിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും എ ടു സെഡ് കാര്യങ്ങളും ബാലേട്ടന് അറിയാൻ പറ്റുന്നതാണ്. അത്രയും ആത്മാർത്ഥമായിട്ടുള്ളൊരു ബന്ധമാണ് ബാലേട്ടനും കുടുംബങ്ങളുമായിട്ടുണ്ടാകുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ബാലേട്ടൻ മരിച്ച സമയത്തും ഇവിടെ കണ്ടത്. നാനാജാതി മതസ്ഥർ ആ പരിപാടി കഴിയുന്നവരെ ഇവിടെ പൂർണ്ണമായിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ പത്ത് മുപ്പത് വർഷം പ്രവാസത്തിലായതുകൊണ്ട് പിന്നെ പാർട്ടിയായിട്ടുള്ള ബന്ധങ്ങളൊക്കെ അങ്ങനെ ഇല്ലാണ്ട് പോയി എന്ന് മാത്രം. പിന്നീടെന്ന് പറഞ്ഞാൽ ബാലേട്ടൻ മരിക്കുന്നതിൻ്റെ അവസ് അവസാനത്തെ ആഴ്ച ഒരാഴ്ച മുമ്പെയാണ് ഞാനും കെ ടി ബാലേട്ടനും നമ്മൾ മൂന്നാൾ കൂടി ഒരു ടൂറ് പോയി. വേറെ ആരുമില്ല. ടൂറ് പോകാനൊക്കെ വലിയ ഉത്സാഹമുള്ള മനുഷ്യനാണ്. എവിടെയെങ്കിലും പോകാന്ന് പറഞ്ഞാൽ എന്നാ പോകാൻ ഇഷ്ടമാണെന്ന് അറിയാം. അങ്ങനെ ഞങ്ങൾ പോയി വയനാട്ടിൽ പോയി. പിന്നെ വയനാട്ടിൽ നിന്ന് അങ്ങനെ കുറേ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ മൈസൂരിൽ പോയി. മൈസൂരും പോയി കറങ്ങിയിട്ടാണ് പിന്നെ രാത്രി വൈകുന്നേരം ആകുമ്പോഴേക്ക് ഞങ്ങളിവിടെ തിരിച്ചെത്തിയത്. അവിടുന്ന് പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ബാലേട്ടന് ആക്സിഡൻ്റ് ആകുന്നതും പിന്നെ ഞാൻ പോകാൻ എനിക്ക് സമയമായി തുടങ്ങി. അഞ്ചാം തീയതി ഞാൻ പോകുന്നു, രണ്ടാം തീയതി ആക്സിഡൻറ്റ് പറ്റുന്നു, മൂന്നാം തീയതി ബാലേട്ടൻ മരിക്കുകയും ചെയ്തു. പിന്നെ നാലാം തീയതി ചടങ്ങും കഴിഞ്ഞ് അഞ്ചാം തീയതി ഞാൻ പോവുകയും ചെയ്തു. ബാലേട്ടനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്ത അത്രയും കഥകൾ ഇനിയും പറയാനുണ്ട് ഒരുപാട്. അതാണ് ബാലേട്ടൻ എന്ന് അറിയുന്നത്. ബാലേട്ടന് പകരം വെക്കാൻ പുതിയങ്ങാടിയിൽ വേറൊരാളില്ല, അത് ബാലേട്ടൻ മാത്രമേ ഉള്ളൂ. ഇത്രയാണ് ബാലേട്ടൻ്റെ ചരിത്രം.